ഹലോ, അങ്ങനെ നമ്മൾ മസ്കറ്റിലെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്നലത്തെ ബോട്ടിങ് കഴിഞ്ഞിട്ട് ചാടിത്തുള്ളി ഓടിക്കേറിയ <laughs> ബോട്ടിൽ പോയെങ്കിലും കുറേ ദൂരം ചെന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇതിലൊരു സേഫ്റ്റിയും ഇല്ല, ഒരു ജാക്കറ്റോ ഒന്നും തന്നില്ല അവർ. നടുക്കടലിൽ വെച്ചാണ് അത് ഓർത്തത് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ബോട്ടിൽ കയറിയപ്പോൾ അങ്ങനത്തെ ഒരു ഫീലൊന്നും തോന്നിയില്ല, വേഗം ഓടിക്കയറുകയും ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ഒമാനി വിളിച്ചു, ഇത് ലാസ്റ്റ് ബോട്ടാണ്, ഇതോടുകൂടി ബോട്ടിങ് നിർത്തും എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം ആ ബോട്ടിൽ തന്നെ കയറി. അത് എങ്ങനെയാണെന്നൊന്നും നോക്കിയില്ല. ഉള്ളതിൽ വെച്ചിട്ടൊരു ലോക്കൽ ബോട്ടായിരുന്നു അത് അവിടെ കിടക്കണ ബാക്കിയുള്ളത് കണ്ടപ്പോൾ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജാക്കറ്റാ ഒന്നും തന്നില്ല. നടുവിൽ വെച്ചാണ് ഇങ്ങനെ പിള്ളേരും എല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ അത് ശരിയാണല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം ദേ പോകുന്നത് മസ്കറ്റിലെ ഏറ്റവും വലിയ പള്ളിയാണ്. പള്ളി കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളവിടെ നിന്ന് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കയറിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഏരിയ ഉണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ ടയേർഡാവൂല, അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മട്ടൻ ബിരിയാണിയും അമ്മൂന് ഫ്രൈഡ് റൈസും അപ്പൂനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് കഴിച്ചത്. പിന്നെ അപ്പു അവിടെ നിന്ന് ആദ്യം ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ കഴിച്ചു. അവന് വേണ്ടാന്ന് പറഞ്ഞു ആദ്യം. അങ്ങനെ പിന്നെ വേറെന്താ, അപ്പം ഞങ്ങൾ ഈ പള്ളി കാണുന്നതോടുകൂടി അങ്ങനെ ഈദിൻ്റെ കറക്കം ഇവിടെ കഴിയുകയാണ്. പിന്നെ അപ്പം എന്തായാലും പള്ളി കണ്ടു കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരമാവും. അപ്പോൾ പുതിയൊരു പിന്നെ ഈ പള്ളിയിൽ കയറണമെങ്കിൽ നമ്മൾ അബായ ഇടണം കേട്ടോ. അബായ എന്നല്ല ഇതിനെ പറയുക, പർദ്ദ ഇടണം. അബായ എന്ന് പറയണത് അറബിയാന്നുണ്ട്. പർദ്ദ ഇടണം. അപ്പോൾ പർദ്ദ നമുക്ക് അവിടെ നിന്ന് തന്നെ തരും എന്നാണ് പറഞ്ഞത്. പിന്നെ ഒരാൾക്ക് എൻട്രി പാസ് 3 റിയാലാണ്. അങ്ങനെ അപ്പം നമ്മൾ കുറേ നാളായി ഇങ്ങനെ ഈ പള്ളി കാണാൻ വരുന്നത്. അത് ടൈമൊന്നും അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ കയറാതിരുന്നത്. പിന്നെ നമ്മൾ മസ്കറ്റിൽ വരുമ്പോൾ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി അങ്ങനെ വരവ് കുറവാണ്. എന്തെങ്കിലും കടയിലത്തെ ആവശ്യങ്ങൾക്ക് അങ്ങനെയൊക്കെ വേണ്ടിയിട്ടൊക്കെയാണല്ലോ വരാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളും കയറാൻ പറ്റാതിരുന്നത്. പിന്നെ ഇപ്പോഴ കറങ്ങാനായിട്ട് ഇറങ്ങിയത് അങ്ങനെ ഇപ്പോൾ ഇതായതുകൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഫുൾ വീഡിയോ ആണിത്, നമ്മളുടെ പള്ളി കണ്ടതിൻ്റെ ഫുൾ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ഓക്കേ. ആ ഡ്രസ് വാങ്ങിക്കണ പൈസ ഒന്നുണ്ടാ?
ഇത്
അബായറുണ്ടേ.
അതവിടെ നിന്ന് തരുന്നതല്ലേ?
പൈസ കൊടുക്കണം.
ഭക്ഷണം കഴിക്കാനായിട്ട് ഹോട്ടൽ ഉണ്ടോ ഇവിടെ?
റൈറ്റേക്ക് വിട്, റൈറ്റേക്ക്.
റൈറ്റ് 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 പോ, നിർത്തല്ലേ. അയ്യോ ഇവിടെ ഒന്നുമില്ല, കഴിച്ചിട്ട് കയറിയാൽ മതിയായിരുന്നു.
ഭക്ഷണം കഴിക്കാനേ വല്ലതും ഉണ്ടോ?
അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ട് കയറിയാൽ മതിയായിരുന്നു. കുറേ സമയം പിടിക്കും.
ഇവിടെ നേരാണോ?
നേരെ നേരെ.
വലിയ പള്ളിയാണ്.
ഇവിടെ വല്ലതും ഉണ്ടോ നോക്കാം.
കേറിയിട്ട് വേഗം പോയ വന്നപ്പോലെ.
സമയം പിടിക്കപ്പോ.
വലിയ പള്ളിയാണ്.
അതിനുള്ള കാണാനുണ്ടാവും. അവിടെ വല്ല ഭക്ഷണം വല്ലതും ഉണ്ടോ നോക്കാം.
ഉള്ളി കയറിയ പിന്നെ എന്തായാലും ഒരു മണിക്കൂറൊക്കെ നടക്കാനുണ്ടാവും. ഒരു കാര്യം ചെയ്യണം പിന്നെ അല്ലേ, ഇവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഈ പാലത്തിന്റെ മുകളിൽ കൂടി നടന്ന് അപ്പുറത്തേക്ക് പോകണം. അപ്പുറത്ത് ഹോട്ടലുണ്ടാവും.
ഉണ്ടാവും. ഇല്ല, അറിവില്ല.
ഉണ്ടാവും. ഉണ്ടോന്ന് എനിക്കറിയോ? ഞാനിവിടെ അല്ലല്ലോ, ഞാൻ ഇവിടത്തെ ആളല്ലല്ലോ.
ഞാൻ പീസ് ഹോട്ടലുണ്ടോ നോക്കാം.
Agricultural material.
Restaurant ഉണ്ടല്ലോ.
ആ, അവിടെ ഉണ്ടല്ലോ.
രസീകരം അറിയില്ല. നിങ്ങൾ പറ.
ഗൈസ്, എല്ലാവരും ഉറങ്ങിക്കോ.
എന്നാ പറയട്ടെ,
എനിക്കൊന്നും വേണ്ട അച്ഛാ.
നിനക്ക് വേണ്ടേ നീ അവിടെ ഇരുന്നോ, ഞങ്ങൾ പോയിട്ട് വരാം.
നീ വേണ്ട, നീ അവിടെ വന്നിരിക്കുന്നു. നീ ഇങ്ങനെ വലിയ ചോറയാക്കല്ല മിസ്റ്റർ. ഭക്ഷണം കഴിക്കടാ. ഒരു സാധനം തരില്ലല്ലോ, വീട്ടിലൊന്നുമില്ലട്ടോ രാത്രി.
അവിടെ ചോദിച്ചു നോക്കിയമ്മ.
എന്തുവാ?
നൂഡിൽസാ?
എനിക്ക് ഡ്രസ് കിട്ടും മതി.
അമ്മയ്ക്ക് നിർബന്ധം.
എനിക്ക് ഡ്രസ് കിട്ടും മതി.
നിനക്ക് എന്ത് ഓർഡർ? നീ ഓർഡർ.
ഡ്രസ് ഇട്ട്.
നീ വേറൊന്നും ചോദിക്കുന്നു.
എന്തിട്ടാ?
മറ്റേ ടവല്, ഫോർക്കും നൈഫും ഒക്കെ.
നോക്കിയേ, 3 റിയാൽ ഷൂ.
3.5.
എവിടെ എവിടെ കാണിച്ചു?
ഇവനോട് ഒരു ഷൂ എടുത്തോളാൻ പറഞ്ഞു. എന്നിട്ട് വേണം പോകുമ്പോടാനായിട്ട്.
ആടെ
അവനത് പറ്റൂല.
ആർക്കാണ്?
നമ്മളെ ഫ്രൈഡ് റൈസ്.
അപ്പൊ ഭക്ഷണമുണ്ട്, സ്പൂണും പാത്രവും.
ബോട്ടിംഗ് ആണല്ലേ ഇങ്ങനെ മസ്കറ്റ്.
വിഷ്ണുവിൻ്റെ ഒപ്പം പോയാൽ ഫുൾ എൻജോയ്മെന്റ് ആണ് സത്യം പറയാൻ.
ഇതെങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, എന്നിട്ട് ഇങ്ങനെ ഇടാം.
വ്ളോഗർ
എന്നിട്ട് അപ്പോൾ അവിടെ നോക്കിയിരിക്കുക.
പോയിരുന്നു.
ചൂടുണ്ട് കേട്ടോ, പൊള്ളും വെറും.
7 1.
ആ, റൊണാൾഡോ നമ്പർ.
ഫ്യൂച്ചർ ബില്യണയറാണ് ഞാൻ.
ഏ
ഫ്യൂച്ചർ ബില്യണയറാണ് ഞാൻ.
മില്യണയർ എന്താണ്? മില്യൺ കയ്യിലുള്ള ആൾക്കാർ.
ആയാ മതിയായിരുന്നു.
ആവും. അമ്മ, എനിക്ക് ആ ക്ലാസ്സിൽ കയറണം.
അതുപോലെ ബില്യണയർ ഉണ്ട്, ട്രില്യണയർ ഉണ്ട്.
അത് നമ്മൾ ഒരു ടൈം ഉണ്ടെന്നല്ലേ, ആ ടൈം എത്ര മാസം പഠിക്കണം?
18 വയസ്സ് അമ്മ ഇഷ്ടമുള്ള പോലെ ഒരു മാസം ഒരു മാസം പഠിക്കും. പൈസ കയ്യിലിരിക്കുമ്പോൾ അമ്മ പിടിച്ചോണ്ടിരിക്കണ.
അതെടുത്തോ.
എന്തോ right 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 right.
Tourist
Tourist entrance.
Interest, ആ Tourist interest.
Entrance റൈറ്റിലേക്ക് വെച്ചേക്കണം.
Tourist interest.
എടാ, വീഡിയോ ഓടിക്കണം വേണ്ട.
ആര് പറഞ്ഞത്?
അതല്ല, ഇവിടുന്ന് കൊറേ നടക്കാനുണ്ട് അവിടെ.
അമ്മ ഇത് യൂട്യൂബിൽ ഇട്ടോ, ക്ലിക്ക് ആവും.
ആരാണ് പറഞ്ഞത്?
ആ, അമ്മു അമ്മു
അപ്പോഴാ പറഞ്ഞത്.
അമ്മ പറഞ്ഞത് ഇംഗ്ലീഷ് ആര് പറഞ്ഞത്? Tourist interest.
അമ്മൂന് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് തലക്കടിച്ച് പോയിന്നുണ്ടല്ലോ അമ്മു.
ടൂറിസ്റ്റ് എൻട്രൻസ്
കുറച്ച് താടി.
കുടിക്കുന്ന ടൂറിസ്റ്റ് എൻട്രൻസ്.
കുറച്ച് താമു കാണിച്ചു തരാട്ടാ.
പാർക്കിംഗ്, പേ പാർക്കിംഗ് അല്ല അല്ലേ?
ക്യാമറ വഴിക്ക്.
പേപ്പട്ടി എന്നോട്.
ഞാൻ കിട്ടും.
വാടക കഞ്ഞി കാണാൻ പറ്റാത്ത സ്ഥലം.
3 റിയാല് കുറവായിരിക്കും.
വേണ്ട, അവരോട് നോട്ടെ, അവരോട് നിന്നോളൂ.
ആ, അവരോട് ചോദിക്കും. ഇങ്ങോട്ട് വാ. ഏക്കർ കണക്കിന് സ്ഥലത്താണെന്നുണ്ടല്ലേ? എത്രയോ ഇതാണ് നോക്കിയേ. എവിടെയാണാവോ എൻട്രൻസ് പാസ് എടുക്കണ്ടേ? ഉള്ള വെയിലും കൊണ്ട്.
അതിലെ അങ്ങോട്ട് കയറുന്ന അകത്ത് വേറെ, അകത്ത് ഒരു വേറെ സെക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ.
അതിലെ കൂടെ എടുക്കാൻ പറ്റില്ല.
ആൾക്കാർ ഫ്രണ്ടേജ്.
അതും പള്ളിയാണോ? അത് പള്ളിയല്ല എന്നുണ്ടല്ലേ അപ്പുറത്തുള്ളത്?
ഓഫീസുകളും.
এই রোহানোমা ডাক দেবেন না সীমা আরবি কথা কথা কথা।
കാണാൻ പറ്റും മോസ്കേ.
ആ അതെ, ഫ്ലൈറ്റ് കാണാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങോട്ട്.
കയറാൻ പറ്റുമോ അങ്ങനെ?
ഹലോ ഹലോ, ശരി.
في موجود.
Morning, morning, yes. Tomorrow morning.
Morning. Morning.
പോവാ. മോർണിംഗ് ടൈം എപ്പോഴാണ്? മോർണിംഗ് ടൈം ചോദിക്ക്.
ഇവിടെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണ്ട.
അതന്നെ, ഫോട്ടോ എടുക്ക്.
എവിടെ നിന്ന് കാണാൻ പറ്റില്ല, വാ. ഫോട്ടോ.
ചേട്ടാ, അടിയിലേക്കൊക്കെ ഉണ്ട്, അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ട്.
ജെൻസ് ടോയ്ലറ്റാണ്. ജെൻസ് ടോയ്ലറ്റാണ്.
ടോയ്ലറ്റാണോ?
എന്തിട്ടണത് അല്ലേ?
മാർബിളിലല്ലേ? പക്ഷെ റഫായിട്ടുള്ള മാർബിൾ അല്ലേ?
ഓരോന്ന് ഈ കളർ വ്യത്യാസത്തിൽ വരുന്നില്ല. മരമല്ലേ? മരമല്ലേ?
അവിടെ നടത്തെ ഭയങ്കര ലൈറ്റ്.
വീഡിയോ ആണോ?
ഫോട്ടോ ആക്കിയിട്ടെടുക്ക്, ഫോട്ടോ.